അല്ല, ഈ ദിവസങ്ങളിൽ എൻ്റെ പരസ്യ പ്രചാരണങ്ങൾ ഇന്നലത്തോടു കൂടി പിന്നെ പര്യടനം അവസാനിച്ചു. പരമാവധി ആളുകളെ ഇന്ന് ഈ കുറഞ്ഞ സമയം കൊണ്ട് നേരിട്ട് കാണാൻ വേണ്ടിയുള്ള ശ്രമമാണ്. രാവിലെ എൻ്റെ കുറേ സുഹൃത്തുക്കളൊക്കെ തന്നെ അവരെ പലതും കാണാൻ ജിമ്മിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒരുമിച്ച് കാണാൻ വേണ്ടി വന്നതാണ്. എന്തായാലും പരമാവധി ആളുകളെ നേരിട്ട് കാണാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ പര്യടനമാണെങ്കിലും എല്ലാ നൂക്കൻ കോർണറിലും എത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഈ ഈ കോരിച്ചൊരിയുന്ന മഴയത്തും മണിക്കൂറുകൾ വൈകിയാണ് ഞാൻ പലപ്പോഴും അവരുടെ അടുത്തേക്ക് എത്തിയത്. അപ്പോഴും നൂറുകണക്കിന് ആളുകൾ കാത്തിരിക്കുകയായിരുന്നു. ഒരു വലിയ പോസിറ്റീവായിട്ടുള്ളൊരു വൈബ് യൂത്തിനിടയിൽ നിന്ന്, പ്രായമായവർ, സ്ത്രീകൾ, ഇവരുടെ ഇടയിൽ നിന്നൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വൈബാണ്. ഒരു നല്ല ചരിത്ര ഭൂരിപക്ഷത്തിന് Nilambur ഇൽ വിജയിക്കാനാണ്.
ഈ കഴിഞ്ഞ ദിവസം പി വി അൻവറിന്റെ ഒരു റോഡ് ഷോ ഉണ്ടായിരുന്നു. വലിയ ജനപിന്തുണ ഉണ്ടായിരുന്നു എന്നാണ് പൊതുവിലെ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കുന്നത്.
ആ ഞാൻ ഞാൻ കണ്ടിട്ടില്ല വാസ്തവത്തിൽ, ഞാനത് കണ്ടിട്ടില്ല.
അല്ല, അതിൽ അതിൽ
ഇവിടെ L D F U D F നേരിട്ടുള്ള മത്സരമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് സ്വാഭാവികമായിട്ടൊരു തെരഞ്ഞെടുപ്പിൽ കുറേ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ടാവും.
അതോടൊപ്പം തന്നെ ഈ ആ, കഴിഞ്ഞ ഇലക്ഷനിലെ സ്ഥാനാർത്ഥിയായ വി വി പ്രകാശിന്റെ വീട്ടിൽ താങ്കൾ സന്ദർശിച്ചിട്ടില്ല എന്നുള്ളൊരു ആക്ഷേപമൊക്കെ ഉണ്ട്. ഇന്നലെ M Swaraj അവിടെ സന്ദർശിക്കുകയും ചെയ്തു.
M Swaraj പോവുകയും ചെയ്തു.
ഞങ്ങൾ ഞങ്ങളുടെ ഒരു വോട്ട് പോലും ആര് ഇടതുപക്ഷം എങ്ങനെ കിണഞ്ഞ് പരിശ്രമിച്ചാലും യു ഡി എഫിലൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാനോ ഒരു വോട്ട് ചോർന്ന് കിട്ടുമെന്നോ എൽ ഡി എഫ് പ്രതീക്ഷിക്കണ്ട. അതേസമയം ഈ സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്ത്, Nilambur ഇലെ ഒൻപത് വർഷത്തെ വികസന മുരടിപ്പ്, ഇത് രണ്ടും ഈ ഇതിൽ പ്രതിഫലിക്കും. ഇടതുപക്ഷത്തിൻ്റെ വലിയ ശതമാനം വോട്ട് നമുക്ക് ലഭിക്കും, ഒരു സംശയം വേണ്ട.
ഒരു ദിവസം കൂടി ഉണ്ട്. വി പ്രകാശിന്റെ വീട്ടിൽ സന്ദർശിക്കുവോ? അവിടെ പോവോ?
അതൊക്കെ അതൊന്നും വലിയ പിന്നെ അതൊക്കെ ചെയ്യുമല്ലോ, അതിനൊന്നും പ്രശ്നമുള്ള കാര്യമല്ലല്ലോ.
എന്തായാലും ആത്മവിശ്വാസമാണല്ലേ അവസാന നിമിഷവും?
ഒരു ചരിത്ര വിജയം ഉണ്ടാവും.